അച്ചായ,
Welcome to Biennale. നീ കാറിൽ നിന്ന് ചാടി ഇറങ്ങിയെന്ന് കേട്ടല്ലോ. ഏ, വട്ടാണല്ലോ അല്ലേ?
എന്തോ ഈ തെരുവിൽ നടന്നാണ് പോണ്ടതെന്ന് എനിക്ക് തോന്നി.
നീ നടന്നോ, പക്ഷേ അവിടെ നിന്നെ കാത്തു ബിനാലെ ഓഫീസിൽ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. കേറി വണ്ടിയിൽ.
അച്ചായ, എത്ര കാലായി കണ്ടിട്ട്.
ആ
ഈ ക്യൂറേറ്റർ എന്താ ഈ നടു റോട്ടില്?
എടി, ഞാനൊക്കെ നിന്നെ പോലെ ഇംഗ്ലണ്ടിൽ കുളിച്ച് പാരീസിൽ ഉറങ്ങി വെനീസിൽ ഉണരുന്ന കക്ഷിയൊന്നുമല്ല. നീയൊക്കെയല്ലേ റിയൽ ആർട്ടിസ്റ്റ്. നമ്മളൊക്കെ വെറും ഗട്ടർമാലകൾ.
അതെ, ഗട്ടർ വാല. എന്ത് തെരുവിലാണെങ്കിലും മേലാകാശം, നക്ഷത്രങ്ങൾ, കോടാനുകോടി ആത്മാക്കൾ.
ആ,
ഓ, എന്റെ ചാർജ് ആരാ?
നിന്നെ മേയ്ക്കാൻ എനിക്കല്ലേ പറ്റുള്ളൂ.
അച്ചായ, ഞാൻ പറഞ്ഞ അക്കോമഡേഷൻ കിട്ടിയോ?
ആ, നിന്നെ പേടിച്ച് ഞാൻ അതും ചെയ്തിട്ടുണ്ട്. Hey, why do want to stay in a Jewish home? നിനക്ക് ചാരപ്പണി വല്ലതും ഉണ്ടോ? Are you a spy?
Yes, I am a spy of human emotions.
എടി, സമയം കളയാതെ കേറ്.
നിക്ക്.
എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
ആ, സൂപ്പർ.
അല്ല, എന്താ അദ്ദേഹത്തിൻ്റെ വിചാരം? ഒരു കത്ത് വന്നു കഴിഞ്ഞാൽ അതൊന്ന് തുറന്ന് വായിക്കുക, എന്നിട്ട് അതിന് മറുപടി അയക്കുക, അല്ലെങ്കിൽ ബാങ്കിലേക്കൊന്ന് വരിക.
അംബുജം, എത്ര നാളായി കണ്ടിട്ട്.
ആ ചേച്ചി, എപ്പോഴും ഓർക്കും ചേച്ചി. ഇവിടെ എവിടെ ആ സമയം. ബാങ്കിൽ ഇപ്പൊ പഴയ പോലെയല്ല, വൈകിട്ടേട്ടന് പാട്ട് പഠിക്കലും ഉണ്ട്.
അപ്പൊ എഴുത്തും വായനയൊക്കെ അറിയാം അല്ലേ? അപ്പൊ എഴുത്തും വായനയൊക്കെ അറിയാം അല്ലേ? ഇതും പത്രം മൊത്തം ഒന്ന് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ആ വീട്ടിൽ വന്ന് ബാങ്കിൽ നിന്ന് വന്നിരിക്കുന്ന കത്തില്ലേ, അതും കൂടെ തുറന്നൊന്ന് വായിക്കണം കേട്ടോ. അല്ല പിന്നെ പറയാനുള്ളത് പറയണ്ടേ? ജപ്തി നോട്ടീസ് വരുമ്പോഴത്തേക്കും വീട്ടിലേക്ക് വരുമല്ലോ.
ഒന്നും മിണ്ടായിരിക്കും.
വന്നേക്ക് കേട്ടോ.
മൃദംഗ വിദ്വാൻ പാലക്കാട് മണിയയ്യരുടെ കുടുംബത്തിന് അഞ്ചു കോടി നഷ്ടപരിഹാരം.
കേസ് ജയിച്ചു അല്ലേ?
ജയിച്ചു. അല്ലാതെ അദ്ദേഹത്തിന്റെ സംഗീതം വിറ്റ് കാശാക്കാൻ മ്യൂസിക് കമ്പനിക്ക് അവകാശമില്ലല്ലോ. അതിനുള്ള അവകാശം ആർക്കാ? അദ്ദേഹത്തിന്റെ കുടുംബത്തിന്. അവർക്ക് നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് ഞാൻ വാദിച്ചു.
അതാര് കൊടുക്കും?
മ്യൂസിക് കമ്പനി കൊടുക്കാന്ന് സമ്മതിച്ചല്ലോ.
അപ്പൊ ഇന്നത്തെ സമർപ്പണം പാലക്കാട് മണി അയ്യർക്ക്.
ആഹാ. ആ.
Solomon Haligua, guess where I am? നിന്റെ ആൻസിസ്ട്രൽ വീട്ടില് നീ പെറ്റ് വീണ ബെഡിലാണ് ഞാൻ ഇരിക്കണ. See?
Really? Oh,
Watch. Here is Sarah Cohen, your grandmother. And this is Rabbi Solomon Haligua, your great-grandfather, and Rebecca, നിന്റെ അമ്മ. And this is your whole family, your sisters, and there you are. So cute. <laughs> ഒരു രസത്തിന് വേണ്ടി നിന്റെ റൂട്ട്സ് തപ്പി വന്നതാ. പക്ഷെ I don't know, ഈ റൂമിൽ മുഴുവനും നിന്റെ മണം. എനിക്ക് ശ്വാസം മുട്ടണു. I feel choked here.
നിന്നെ എനിക്ക് ജൂത പേരിട്ട് വിളിക്കാൻ തോന്നുന്നു. ആവിവ. ആവിവ. ആവിവ.
പാട്ട് കാപ്പിക്കടയുടെ വിശേഷംസാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ നെക്സ്റ്റ് ജോയിൻ ചെയ്യാൻ പോകുന്ന ഗസ്റ്റ് ആരാന്ന് വെച്ചാൽ പോലീസ് ഓഫീസർ വർഗീസ് തോമസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
ഓക്കെ ചേട്ടാ, എത്ര നാളായിട്ട് ഈ പാട്ട് കാപ്പിക്കടയിൽ?
ഒത്തിരി കാലമായി. ജീവിതകാലം മുഴുവൻ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നല.
ഓ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിടപ്പും ഉറക്കമൊക്കെ ഇവിടെ തന്നെ.
രാവിലെ ഓരോരോ തട്ടിപ്പുകളെ. രാവിലെ നോക്കിട്ട് തന്നെ തേപ്പ്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും കാണുന്ന ഒരു കോമൺ കാപ്പിക്കടയൊന്നുമല്ല, ഇത് ഒരു പാട്ട്
യെസ് യെസ്.
കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്, കതകിൻ മറവിൽ നിന്ന് കരിനില കണ്ണുള്ള പെണ്ണ്, കുറുനിര പറത്തണ പെണ്ണ്.
കേൾക്കാറുള്ള.
എനിക്കിഷ്ടമുള്ള സ്ഥിരമായിട്ടൊരു പാട്ടുണ്ട്.
ഓക്കെ,
അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ലോഫർ എന്ന് പറഞ്ഞ ഹിന്ദി സിനിമയിലെ പാട്ടാണ്.
ആ യാ യാ നൈസ്.
എൻ്റെ ഭാര്യ ആലിസിനും കൂടെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അതാണ് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കുന്നത്.
ഓക്കെ, എന്തായാലും ആ ക്ലാസിക് സോങ് നമ്മുടെ ക്ലബ് എഫ് എമ്മിലൂടെ കേൾക്കാം. നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് ലൈഫ് is beautiful ആണ്, മാഹിൻ മച്ചാനോടൊപ്പം ടൺ കണക്കിന് ഫൺ.
ഓ, മിർസ ഗാലിബ്.
ഇത്തവണ അജ്മീർ ഗംഭീരം, സ്വസ്ഥമായിട്ട് ദർഗയിലിരുന്നു.
ആ
ഒപ്പം ഹക്കീം ഉണ്ടായിരുന്നുകൊണ്ട് സന്തോഷമായി.
കഴിഞ്ഞ ആഴ്ച വരുമെന്നല്ലേ പറഞ്ഞിരുന്നത്?
ഫക്കർ സ്വീകരിച്ച സൂഫികൾ യാത്ര ചെയ്യുന്നത് അറിയാലോ.
ഒന്നും കയ്യിലില്ലാത്തവൻ, ആരോരും ആശ്രയമില്ലാത്തവൻ, സ്വതന്ത്രൻ, അതാ ഫക്കീർ.
ആ, ഈ ദേഹം നോക്കാതെയുള്ള അലച്ചിൽ അത്ര നല്ലതല്ല.
ആ മഹാ തേജസ്സിന് മുമ്പിൽ നിഴലിൻ്റെ സ്ഥാനമേ അവർ അദ്ദേഹത്തിന് കൽപ്പിച്ചിട്ടുള്ളൂ.
ഡോക്ടർ അന്വേഷിച്ചിരുന്നു, ചെന്ന് കാണാമെന്ന് പറഞ്ഞിരുന്നു.
ഒരു മാസമായി പോയിട്ടല്ലേ?
അതെ.
അല്ല, ബാങ്ക് വിളി മാറി.
ഇറങ്ങട്ടെ,
ഡോക്ടറെ ചെന്ന് കണ്ടേക്കണം.
കാണാം.
ഓ,
അസ്സലാമു അലൈക്കും.
സലാം.
ആ എൻക്വയറിയുടെ ഫയല് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തോട്ടാണ് വന്നത്. അതവിടെ ഇരിക്കട്ടെ. ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് ഇനി എപ്പോഴെങ്കിലും ഒരു കുറി വരും. ഞാനെന്തെങ്കിലും എഴുതി വിട്ടോളാം. തൽക്കാലം കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. Thank you very much ചേട്ടാ.
നന്ദി. എന്നാ ശരി.
ഓക്കെ, ഇതേപോലെ വ്യത്യസ്ത തരം ഗസ്റ്റുകളാണ് ഇവിടെ വരാറുള്ളത്. നെക്സ്റ്റ് ധൃതി വെച്ച ഒരാൾ വരുന്നുണ്ട്. ഹലോ ചേട്ടാ, പേരെന്താ?
ആദികേശൻ.
എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാനിവിടെ ബാങ്കിൽ മാനേജറാണ്.
ഓക്കെ, പാട്ട് കാപ്പിക്കടയെ പറ്റിയിട്ട് ഒരു റേഡിയോ ഷോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ചേട്ടാ, ഇതിനെ പറ്റിയിട്ട് എന്താണ്, സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ടോ?
ഞാനിപ്പോൾ ഇവിടെ സ്ഥിരം വരേണ്ട ഒരു അവസ്ഥയിലാണ്.
ഒരു ഇഷ്ടമുള്ള പാട്ടും കൂടെ.
ഞാനും ഈ കാപ്പിക്കടയായിട്ട് ഒരു കത്തിടപാട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ശരി ശരി.
അന്ന് കഴിഞ്ഞിട്ട് പോരെ?
ആള് കുറച്ച് ചൂടിലാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട്, ചൂടായി പോകുന്നവരൊക്കെ അകത്ത് കയറിയിട്ട് തിരിച്ചു വരുമ്പോൾ കൂളാവും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഞാനപ്പോൾ പറഞ്ഞു വന്നത്
ആ, നിങ്ങൾ പറഞ്ഞതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനി ഞാൻ പറയാം. ഞാൻ ഒരുപാട് പേർക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു പിടിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെ ബാങ്കുകൾക്ക് കിട്ടാനുള്ള കിട്ടാക്കട എത്രയാണെന്നറിയോ?
എത്ര?
പത്ത് ലക്ഷം കോടി.
ഓ,
ദേ ഈ മാർച്ച് വരെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം അതൊരു ഒന്നര ലക്ഷം കോടി വീണ്ടും ആയിട്ടുണ്ട്. ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ ബാഗും തൂക്കിയിട്ട് ഞാൻ ഇറങ്ങുന്നത്. കല്യാണി
ഏത് കല്യാണി?
രാഗപാടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അമ്പതിനായിരം രൂപയുടെ ലോണിൽ തുടങ്ങിയതാണ്. എഴുപത്തി മൂന്നിലത് രണ്ട് ലക്ഷം, എൺപതിലത് നാല് ലക്ഷം, രണ്ടായിരത്തി ഒന്നിൽ പത്ത് ലക്ഷം. ഇതൊക്കെ ബാങ്ക് ഒരാളെ വിശ്വസിച്ചിട്ട് കൊടുക്കുന്നതാണ്. ശുദ്ധധന്യാസി.
ഓ, അയാൾ എത്ര വലിയ സന്യാസിയൊന്നുമല്ല.
രാഗത്തിന്റെ പേരാടോ ശുദ്ധധന്യാസി. പാട്ട് കേട്ടാൽ മാത്രം പോരാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇല്ല താൻ പറ, വായ്പ എടുത്താൽ തിരിച്ചു കൊടുക്കണോ വേണ്ടയോ?
വേണം, തിരിച്ചടയ്ക്കണം.
ആ ആ
പക്ഷെ അത് തിരിച്ചടയ്ക്കാൻ കയ്യിൽ കാശ് വേണം.
ഈ യാചകന്മാർക്ക് രാജമന്ദിരം പണിയാനാണല്ലോ ബാങ്ക് ലോൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തിരിച്ചടയ്ക്കണം.
വേണം. രണ്ടായിരത്തി അഞ്ചില് കേന്ദ്ര ഗവൺമെന്റ് Kolaambi നിരോധിച്ചു.
അതിന്
വരുമാനമില്ലാതെ എങ്ങനെ അടയ്ക്കും? പറയുമ്പോൾ രണ്ട് ഭാവവും പറയണം.
എനിക്ക് ഒറ്റ ഭാഗമേ ഉള്ളൂ, ദേ ഈ ഭാഗം. അടുത്ത പതിനഞ്ചാം തീയതിക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം.
Ninety four point ത്രീയിൽ മാഹിൻ മച്ചാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആ ഹോട്ടായി പോയ ആളിതാ കൂളായി ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പാട്ടും കൂടെ പറഞ്ഞിട്ട്.
നയാ പൈസയില്ല കയ്യിൽ, നയാ പൈസയില്ല. ഇതാണ് ഈ സിറ്റുവേഷൻ ഇപ്പം എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്.
Oh nice song. Okay, hi, excuse me, പേര്?
അരുന്ധതി.
സ്ഥിരമായി പാട്ട് കാപ്പിക്കടയിൽ വരാറുണ്ടോ?
അല്ല, എൻ്റെ ഫസ്റ്റ് ടൈമാ.
ഓക്കെ, എന്താണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് പറയാനുള്ളത്?
ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്തോട്ടെ.
ഓക്കെ, ശരി. ഇതിനെപ്പറ്റി എങ്ങനെയാണ് അറിഞ്ഞേ?
ആ, പല സോഴ്സസും ഉണ്ട്.
ഓക്കെ, ശരി. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്തിട്ട് കുട്ടി ഇറങ്ങി വരും.